സ്പീക്കർ, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അയോഗ്യതാ നടപടിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ ഇങ്ങനെ മാധ്യമങ്ങളിൽ വരും. ശരിക്കും അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണ്? സ്പീക്കർ,
ഇല്ല, അതിൽ ഞങ്ങൾ പറഞ്ഞല്ലോ, ഒരുപാട് പ്രൈവറ്റ് കംപ്ലയിൻസ് വരുന്നുണ്ട് ഞങ്ങളുടെ മെയിലിലേക്ക്. അദ്ദേഹത്തെ അയോഗ്യനാക്കണം, അദ്ദേഹത്തെ പുറത്താക്കണം എന്നൊക്കെ പറഞ്ഞ്, പ്രിവിലേജ് എത്തിക്സ് കമ്മിറ്റിക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള. അപ്പം അതിൽ പ്രിവിലേജ് ആൻഡ് എത്തിക്സ് കമ്മിറ്റിക്ക് സ്പീക്കർക്ക് മൂവ് ചെയ്യാൻ സാധിക്കണമെങ്കിൽ സഭക്കകത്തുള്ള ഏതെങ്കിലും സാമാജികന്മാർ പരാതി തരണം. സഭക്കകത്തുള്ള ഏതെങ്കിലും സാമാജികന്മാർ പരാതി തന്നാൽ അത് പ്രിവിലേജ് ആൻഡ് എത്തിക്സ് കമ്മിറ്റിക്ക് ഞങ്ങൾ മൂവ് ചെയ്യും.
അത് പുറത്തെ കംപ്ലൈന്റ് സ്പീക്കർക്ക് ഇടപെടാൻ പറ്റില്ല.
എങ്ങനെ?
അല്ല, പുറത്തുനിന്ന് വരുന്ന കംപ്ലൈന്റ്
അവർക്ക് ലീഗൽ ബാറ്റിൽ കക്ഷി ചേരുക എന്നല്ലാതെ മറ്റ് അവർക്ക് നിയമസഭയിലെ പബ്ലിക് പ്രിവിലേജ് എത്തിക്സ് കമ്മിറ്റിക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിക്കുന്നതല്ല. അത് MLA-മാരുടെ പരാതി മാത്രമേ ഞങ്ങൾക്ക് മൂവ്.
ഈ എത്തിക്സ് കമ്മിറ്റിക്ക് അങ്ങനെ ഒരു നടപടിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ചില വാദങ്ങൾ ഉയരുന്നുണ്ടോ? അങ്ങനെ ഉണ്ടോ?
അല്ല, അതൊരു ഹീറ്റഡ് ഡിബേറ്റായ വിഷയമാണ്. അപ്പം അത് എത്തിക്സ് കമ്മിറ്റി പരിശോധിച്ച് സോ ഫ്ലോറിൽ വരുമ്പോൾ നമുക്ക് ഡിസൈഡ് ചെയ്യാം. അതിപ്പോൾ ഇവിടെ നമുക്കൊരു അതിനൊരു പത്രസമ്മേളനത്തിൽ ഉത്തരം പറയേണ്ട വിഷയമല്ല അത്. അതൊരു ലീഗൽ ബാറ്റിൽ മാത്രമുള്ള പ്രസിഡൻ്റായി മാറുന്ന സംഭവമാണ്. അപ്പോൾ അത് വളരെ സൂക്ഷിച്ച് മാത്രം എടുക്കേണ്ട തീരുമാനമാണ്.
ഈ Rahul Mamkoottathil Case വന്ന സമയത്ത് സ്പീക്കർ തന്നെയാണ് മീഡിയയോട് പറഞ്ഞത്, നമ്മളിത് ഇങ്ങനെ പരാതികൾ വരുന്നത് എത്തിക്സ് കമ്മിറ്റിക്ക് വിടുന്ന കാര്യം ആലോചിക്കുന്നുണ്ടെന്നാണ്. പക്ഷേ നമ്മൾ അതിനു മുമ്പ് പിന്നെ എം മുകേഷ് MLA-ക്കെതിരെ കുറ്റപത്രം ഉണ്ടായിരുന്നു, ആന്റണി രാജുവിനെതിരെയുള്ള കേസ് ദീർഘകാലം ഉണ്ടായിരുന്നു, മറ്റ് MLA-മാരുണ്ടായിരുന്നു. ഈ ഒരു വിഷയത്തിൽ മാത്രം സ്പീക്കർ കുറച്ചൊരു പ്രത്യേക താല്പര്യമെടുക്കുന്ന ഒരു ആക്ഷേപമുണ്ടായിരുന്നു അനുഭവപ്പെടുന്നു.
അല്ല, സ്പീക്കറോട് നിങ്ങൾ ചോദിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ അങ്ങോട്ട് പറഞ്ഞതാണോ? നിങ്ങളിങ്ങനെ അങ്ങോട്ട് ചോദിച്ചു, എന്നോട് ചോദിച്ചു, അല്ല ഇങ്ങനെ ഒരു മൂവ് ചെയ്യുന്ന എന്താണ് അഭിപ്രായം? പിന്നെ ഞാനെന്താ പറയേണ്ടത്? അപ്പം ഞാൻ മുകേഷിൻ്റെ വരണോ എന്താണ് പറയേണ്ടത്? ചോദ്യത്തിൽ ഉത്തരം പറയാൻ പറ്റുമോ? നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞു. നിങ്ങൾ ചോദിച്ച ചോദ്യം ആ സമയത്ത് വളരെ ബേണിംഗ് ഇഷ്യൂ ആയി നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് ചോദിച്ചു. അപ്പോൾ ആ ഉത്തരം ഞാൻ പറഞ്ഞു.
ഈ എത്തിക്സ് കമ്മിറ്റി ചേർന്ന് മുൻകാലങ്ങളിൽ അങ്ങനെ ഒരു MLA അയോഗ്യനാക്കിയിട്ടുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് എത്തിക്സ് കമ്മിറ്റി ഡിസൈഡ് ചെയ്യേണ്ട കാര്യമാണ്. മുൻകാലത്ത് ഇത്തരമൊരു പ്രസിഡന്റ് നമ്മുടെ മുന്നിലില്ല. മുൻകാല MLA-മാരുടെ പേരിൽ ഇങ്ങനെ സീരീസ് ഓഫ് റേപ്പ് ഉണ്ടായിരുന്നു എനിക്കറിയില്ല. ഇതൊക്കെ ഞാൻ ഇതെല്ലാം പറയുമ്പോൾ എല്ലാം എലിഗേഷനാണ്. അപ്പം അത് പരിശോധിക്കട്ടെ എത്തിക്സ് കമ്മിറ്റി.
ഈ എത്തിക്സ് കമ്മിറ്റി അല്ലാതെ അയോഗ്യതയ്ക്ക് വേറെ ഏതെങ്കിലും ചട്ടമുണ്ടോ സഭയിൽ?
ഇല്ല ഇല്ല
ഈ പരാതികൾ വരുന്നതെന്ന് പറയുന്നത് ഈ വ്യക്തികളാണോ അയക്കുന്നത്, ഇദ്ദേഹത്തിനെതിരെ ഇവർ തന്നിട്ടുണ്ടെന്ന് പറയുന്നത് അങ്ങനെയാണോ?
അല്ല, വ്യക്തികളല്ലേ തരാൻ. ഇപ്പം നിയമസഭയിൽ ആർക്കെതിരെ ആർക്കും മെയിലിൽ പരാതി അയക്കാമല്ലോ. അത്തരം പരാതികൾ നിയമസഭയിൽ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്.
ഈ നിയമസഭയിൽ ഇപ്പോൾ എത്തിക്സ് കമ്മിറ്റി ആണെങ്കിലും സഭയാണെങ്കിലും ഭൂരിപക്ഷം ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിക്കാണ്. നമുക്ക് സ്വഭാവം നോക്കിയിട്ടുണ്ടെങ്കിൽ വ്യത്യാസം അറിയാം. അപ്പോൾ ഈ ഭൂരിപക്ഷം ഉപയോഗിച്ച് കൊണ്ട് ഒരു MLA അത് ഈ ധാർമ്മികത അല്ലെങ്കിൽ സദാചാരമൊക്കെ അല്ലാതെ ഒരു ഡെഫിനിഷനൊന്നും കൃത്യമായിട്ട് നമ്മളത് വായിക്കുമ്പോൾ ഇല്ല. അപ്പൊ അങ്ങനെ പുറത്താക്കുന്ന, ഭൂരിപക്ഷം ഉപയോഗിച്ച് പുറത്താക്കുന്ന ഉള്ള നടപടി എടുക്കുന്നത് അത് ദുരുപയോഗം ചെയ്യപ്പെടും ആ ഒരു എത്തിക്സ് കമ്മിറ്റിയുടെ അധികാരം തോന്നുന്നുണ്ട്.
അല്ല, അൾട്ടിമേറ്റായി തീരുമാനിക്കേണ്ട സ്പീക്കറാണല്ലോ. അപ്പം അത്തരമൊരു സാഹചര്യം വരുമ്പോൾ നമുക്ക് നോക്കാം.
മുഖ്യമന്ത്രി പറഞ്ഞിട്ട് തന്നെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് പോലീസ് തന്നെ കേസെടുത്തിരിക്കുന്നത്
ആർക്കെതിരെ?
മാങ്കൂട്ടത്തിനെതിരായിട്ട്.
ആ
ആ സാഹചര്യത്തിലും സ്പീക്കർക്ക് അതുപോലൊരു ആക്ഷൻ എടുത്തൂടെ എന്നാണ് ചോദിക്കുന്നത്.
ഉള്ള അധികാരമല്ലേ പ്രയോഗിക്കാൻ പറ്റുമോ? എൻ്റെ കയ്യിലുള്ള അധികാരമില്ലാതെ അങ്ങനെ ഉപയോഗിക്കപ്പെട്ടാൽ ഇവിടെ സംവിധാനങ്ങളില്ലേ? അങ്ങനെ പെരുമാറാൻ പറ്റുമോ സ്പീക്കർക്ക്? കേസൊക്കെ എടുക്കാനും മറ്റൊക്കെ പറ്റുന്നതാണോ? എല്ലാത്തിനും എല്ലാവരും ഒരു ഇതിന് പരിമിതിക്കുള്ളിൽ എല്ലാവർക്കും അവരുടെ അധികാരങ്ങളുണ്ടല്ലോ. ലെജിസ്ലേച്ചറിന് അധികാരമുണ്ട്, എക്സിക്യൂട്ടീവിന് അധികാരമുണ്ട്, ജുഡീഷ്യറിക്ക് അധികാരമുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും എൻക്രോച്ച് ചെയ്യാൻ പറ്റില്ലല്ലോ.
അല്ല, ഇത്തരം കേസുകളിൽ ഇപ്പൊ മുഖ്യമന്ത്രി തന്നെ ഇടപെട്ടത് വളരെ ശ്രദ്ധേയമായ, ജനങ്ങളിൽ വളരെ ഇതാണ്. അതുപോലെ സ്പീക്കറും ഇത്തരം കേസുകളിൽ ഈ നമ്മൾ നീതി ന്യായമൊക്കെ നോക്കാതെ കുറേയൊക്കെ ഇത് ചെയ്യണ്ടേ, ജനങ്ങളിൽ ഒരു ഇത് വരണ്ടേ, കുറേയൊക്കെ നീതി.
അപ്പോൾ നിങ്ങൾ തന്നെ പറഞ്ഞു നീതിയും ന്യായവും നോക്കാതെ, അങ്ങനെ പറ്റുമോ? നീതി എന്നുള്ള വാക്ക് പ്രയോഗിച്ചാൽ കറക്റ്റ്, ന്യായവും നോക്കാതെ നിങ്ങൾ പറഞ്ഞുകൊണ്ട് എനിക്കതിന് ഉത്തരവില്ല അതിന്.
ഈ 158 ബില്ലുകൾ പാസ്സാക്കി 192 ദിവസം സഭ ചേർന്നു. അതൊക്കെ പിന്നെ അതുപോലെ നമ്മൾ ഈ പുസ്തകോത്സവം നടത്തി. അതൊക്കെ വലിയൊരു മികവായിട്ട് നിൽക്കുമ്പോൾ ഈ അവസാന ഘട്ടത്തിൽ ഇങ്ങനെയുള്ള ഈ MLA-മാർക്കെതിരെയുള്ള ആക്ഷേപങ്ങളും കേസുമൊക്കെ വരുന്നത് പൊതുവെ നിയമസഭയുടെ അന്തസ്സിനെ കളങ്കം വരുത്തുന്നതായിട്ട് സ്പീക്കർ കരുതുന്നുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, അതത് MLA-മാരല്ലേ തീരുമാനിക്കേണ്ടത്. ഇപ്പം നാളെ നിങ്ങളുടെ പത്രത്തിനകത്ത് നിന്ന് ആരെങ്കിലും എന്തെങ്കിലും തെറ്റായ കാര്യം ചെയ്താൽ അത് നിങ്ങളുടെ പത്ര ഉടമയുടെ കുഴപ്പമാണോ? അല്ലല്ലോ.
സഭയുടെ അന്തസ്സിന് കളങ്കം വന്നതായിട്ട്
അല്ല, അത് സ്വാഭാവികമായിട്ടും ഇങ്ങനെ വരുമ്പം അത് ഓരോ അവരവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സഭയുടെ അന്തസ്സിന് ഇങ്ങനെ കളങ്കമുണ്ടാവുന്നത് എങ്ങനെയാണ്?
കേരളത്തിന്റെ ചരിത്രത്തിൽ ഇല്ലാത്ത ഒരു സംഭവമാണ് ഇത്. അങ്ങനെ ഒരു ചെയിനായി സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണം, അതിന് ഭീഷണിപ്പെടുത്തി അതിനൊരു തെളിവ് പുറത്തു വന്നു. ഇത് ജനപ്രതിനിധിയാണ് ഇങ്ങനെ എന്ത് സഭയിൽ തുടരുക, ആ MLA പദവി മുഴുവൻ കാര്യമാക്കുന്നത് ഒരു നാണക്കേടല്ലേ? മൊത്തത്തിൽ നിയമസഭയിൽ പുറത്തു.
അതിലിപ്പോ നമ്മൾ ആദ്യം ടീച്ച് ചെയ്യേണ്ടത് റെസ്പെക്ട് വിമൻ, സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിപ്പിക്കണം. സ്ത്രീകളെ ബഹുമാനിപ്പിക്കാൻ പഠിക്കുന്ന സമൂഹത്തിൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. നിർഭാഗ്യവശാൽ അത്തരത്തിൽ ചില തെറ്റായ ശീലങ്ങൾ ചില സാമാജികരുടെ ഭാഗത്തുണ്ടായി. അത് ഒരു കാരണവശാലും പ്രൊമോട്ട് ചെയ്യപ്പെടേണ്ടതല്ല. അത് ആകെ സഭയുടെ സ്വഭാവമാണെന്ന് പറയരുത്, അത് കേരളത്തിന്റെ ആകെ കൾച്ചറാണെന്ന് പറയരുത്. അത് ഏതെങ്കിലും ഒരു സമൂഹ, ഏതെങ്കിലും ഒരു കൊട്ടയിലെ ഒരു മാങ്ങ കെട്ടുപോയാൽ ആ കൊട്ടയിലെ മാങ്ങ മറ്റു മാങ്ങയൊക്കെ കെട്ടതാണോ? അല്ല, അല്ല ഞാൻ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അതൊക്കെ. അത് അവരവർ ഇപ്പൊ മാധ്യമപ്രവർത്തകന്മാർ തന്നെയുണ്ട്.
നിങ്ങളുടെ കൂട്ടത്തിലെ ചിലർ ചില തെറ്റായ കാര്യം ചെയ്തിട്ടില്ലേ, അതിനർത്ഥം നിങ്ങളൊക്കെ മോശമാണെന്നല്ല. അപ്പൊ നമ്മളത് സാമാന്യവൽക്കരിച്ച് അത്തരം പരാമർശങ്ങൾ നടത്താൻ പാടില്ല. ഇവിടുത്തെ ലെജിസ്ലേച്ചർമാരെല്ലാം മോശമാണെന്നുള്ള അഭിപ്രായം സ്പീക്കർക്കും ഇല്ല, കേരളത്തിനുമില്ല. ചില ഒറ്റപ്പെട്ട ആളുകളുടെ പെരുമാറ്റം ഒരു സഭയെയും അതുപോലെ തന്നെ സാമാജികന്മാരെയും നിങ്ങളാകെ മോശക്കാരെ ചിത്രീകരിക്കാൻ ശ്രമിക്കാൻ പാടില്ല.